ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേ വാ, പൂക്കാലം പൂക്കാലം.
എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും ഞാൻ നല്ല ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
വെയിലുദിക്കുന്ന വഴിയരികത്ത് തണലൊരുക്കാൻ വാ, ആലോലം താലോലം.
അപ്പം ഇനി മടി പിടിച്ച് രാവിലെ breakfast എന്തുണ്ടാക്കും എന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിലുള്ളൊരു breakfast തന്നെയാണിത്.
ഒരു തരി കുങ്കുമവും കുനുമണി ചന്ദനവും പൊൻതാലകത്തിലെ പൊന്നാണ്യങ്ങളും പൂമാല്യങ്ങളും താ പൂവാലൻ
അതിനുവേണ്ടി ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പിൻ്റെ മെഷർമെൻ്റ് ഒന്നും വേണ്ട, നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് അരിപ്പൊടി എടുക്കാം. അതിലേക്ക് ഞാൻ ഇടുന്നത് തേങ്ങ ചിരണ്ടിയത് ഒന്ന് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പൂവാലൻ.
ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ പുട്ടിനൊക്കെ പൊടി കുഴക്കുന്നത് പോലെ മിക്സ് ചെയ്യണത് പോലെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആകും.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേ വാ,
ഇനി നമുക്ക് ഈ പൊടി കുഴക്കാൻ വേണ്ടി വേണ്ടത് സാധാരണ വെള്ളമാണ്. ചൂടുവെള്ളമൊന്നുമല്ല, തണുത്ത വെള്ളമല്ല, നോർമൽ വാട്ടറാണ് നമുക്ക് വേണ്ടത്.
വെയിലുദിക്കുന്ന വഴിയരികത്ത് തണലൊരുക്കാൻ വാ.
നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നത് പോലെ തന്നെ നന്നായി കുഴച്ചെടുക്കാം. പക്ഷെ ചപ്പാത്തിക്ക് കുഴക്കണ ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടി വേണ്ട നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. അത്ര പെട്ടെന്ന് നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും.
കുനുമണി ചന്ദനവും
അപ്പം എല്ലാം കൂടി നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഒരു പത്ത് മിനിറ്റ് വെക്കണത് നല്ലതാണ്. ഇനിയിപ്പോൾ വെച്ചില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, വെക്കുന്നത് നല്ലതായിരിക്കും.
നാനും. തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേ വാ, പൂക്കാലം
ഇനി നമുക്ക് വേണ്ടത് വാഴൻ്റെ ഇല വേണ്ടത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും വാഴൻ്റെ ഇലയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വാഴൻ്റെ ഇല ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം.
വഴിയരികത്ത് തണലൊരുക്കാൻ വാ, ആലോലം.
ഞാൻ എന്തായാലും ഇത് കുഴച്ച് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ചെറിയ ഉരുളകളാക്കി എടുക്കുന്നത്. അപ്പോൾ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ വാഴയിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ട് വേണം നമ്മളിതുപോലെ ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്.
ത്തിലെ പൊന്നാണ്യങ്ങളും പൂമാല്യങ്ങളും താ തന്നാ.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തേച്ചുകൊണ്ടിട്ട് തന്നെ നമുക്കത് പെട്ടെന്ന് അതിൽ നിന്നിട്ട് വിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ ഗ്യാസ് വെക്കാനായിട്ട്. അപ്പം നമ്മളിത് ചെയ്യുന്ന വാഴയിലയിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്നോ രണ്ടോ ചെയ്ത് വെക്കണത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്കെടുത്ത് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇനി വാഴയില കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണത്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഇതുപോലെ വെട്ടി അതിൻ്റെ മുകളിൽ വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഇത് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ പത്തിരിൻ്റെ വലിപ്പം വലുതായി പോകരുത്. ഒരു നെല്ലിക്കൻ്റെ വലിപ്പത്തിലുള്ള ബോൾ എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വരണില്ല.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേവാ, പൂക്കാലം പൂക്കാലം. വെയിലുദിക്കുന്ന വഴിയരികത്ത് തണലൊരുക്കാൻ വാ, ആലോലം താലോലം. ഒരു തരി കുങ്കുമവും കുനുമണി ചന്ദനവും പുൽത്താലത്തിലെ പൊന്നാണ്യങ്ങളും പൂമാല്യങ്ങളും താ തന്നാനം തന്നാനം.
അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു breakfast തന്നെയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള കറികൾ ഉപയോഗിച്ച് നമുക്കിത് കഴിക്കാൻ പറ്റും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേവാ, പൂക്കാലം പൂക്കാലം. വെയിലുദിക്കുന്ന വഴിയരികത്ത് തണലൊരുക്കാൻ വാ, ആലോലം താലോലം. ഒരു തരി കുങ്കുമവും കുനുമണി ചന്ദനവും പുൽത്താലത്തിലെ പൊന്നാണ്യങ്ങളും പൂമാല്യങ്ങളും താ തന്നാനം തന്നാനം.